ആദ്യം തന്നെ അത് പറയട്ടെ ഇനി അത് വ്യക്താക്കുന്നത് എന്താ അദ്ദേഹത്തിൻ്റെ തന്നെ ഇതുവരെയുള്ള എല്ലാ ആരോപണങ്ങളെയും പരാജയപ്പെടുത്താണ് അതീവ രഹസ്യം സർക്കാരിന് ദുരൂഹതയുണ്ട് മറച്ചുവെക്കാൻ ശ്രമിക്കുന്നു കാബിനറ്റ് നോട്ട് അതുപോലെ ലഭ്യമാവുകയല്ലേ ഇത്ര സുതാര്യമായിട്ട് ഏത് ഗവൺമെന്റ് ഏത് കാലത്താണ് ചെയ്തിട്ടുള്ളത് ഇനി പഴയ ആരോപണം അദ്ദേഹം ആവർത്തിക്കുന്നു അദ്ദേഹം മുൻ പ്രതിപക്ഷ നേതാവും ആരാണ് കൂടുതൽ തവണ ആരോ ആരോപിക്കുന്നത് എന്നത് ഞാൻ എണ്ണീട്ടില്ല രണ്ടുപേരും മത്സരിച്ചാണല്ലോ അതുകൊണ്ട് രണ്ടുപേരും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു ഒറ്റ കമ്പനി മാത്രം അറിഞ്ഞു നയം മാറിയത് വേറെ ആരും അറിഞ്ഞില്ല ഇങ്ങനെ കൂസലില്ലാതെ കള്ളം പറയാമോ അതൊരിക്കൽ പൊളിഞ്ഞാലെങ്കിലും ഒരല്പം ജാള്യം ഉണ്ടാവണ്ടേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മദ്യനയം ആ മദ്യനയത്തിന്റെ ആമുഖത്തിൽ എന്താ പറഞ്ഞത് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത് ഞാൻ കോട്ടിയാണ് മാത്രമല്ല ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം നിർമ്മിക്കുന്നതിനാവശ്യമായ അസംസ്കൃത വസ്തുവായ എക്സ്ട്രാ ന്യൂട്രൽ ആൾക്കഹോൾ പൂർണ്ണമായി സംസ്ഥാനത്തേക്ക് ഇറക്കുമതി ചെയ്യുകയാണ് കേരളത്തിൽ നിർമ്മിക്കുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൽ നല്ലൊരു പങ്കും സംസ്ഥാനത്തിന് പുറത്തുള്ള മദ്യ ഉത്പാദന കമ്പനികൾ കേരളത്തിലെ ഡിസ്റ്റിലറികളിലൂടെ ടയ്യപ്പ് വഴി നിർമ്മിക്കുന്നതാണ് ഇതുമൂലം സംസ്ഥാനത്തിനുണ്ടാകേണ്ട വരുമാനവും തൊഴിലവസരങ്ങളും നഷ്ടപ്പെടുകയാണ് കേരളത്തിന് ആവശ്യമായ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമോ ബിയറോ ഇവിടെ ഉത്പാദിപ്പിക്കാൻ കഴിയുന്നില്ല അതിനുള്ള പരിഹാരം കേരളത്തിൽ നിലവിലുള്ള സ്ഥാപനങ്ങളിൽ ഉത്പാദനം വർദ്ധിപ്പിക്കുക കോമ പുതിയ യൂണിറ്റുകൾ ആരംഭിക്കുക എന്നിവയാണ് അതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ മദ്യനയത്തിന്റെ ആമുഖമാണ് മദ്യനയം നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് അത് സംബന്ധിച്ച് പ്രസ്താവന പ്രതിപക്ഷ നേതാവും മുൻപ്രതിപക്ഷ നേതാവും ഇറക്കിയിട്ടുള്ളതാണ് എന്നിട്ട് അവർ പറയുകയാണ് ഈ നയം മാറ്റം ആരും അറിഞ്ഞില്ല ഒരു കമ്പനി മാത്രം അറിഞ്ഞു കള്ളമല്ലേ ഇത് അതോ ഒരു സിനിമയിൽ ഇന്നസെന്റ് പറഞ്ഞതുപോലെ എന്നാൽ എനിക്കതൊന്നും ഓർമ്മയില്ല എന്നാണോ പ്രതിപക്ഷ നേതാവിൻ്റെയും മുൻപ്രതിപക്ഷ നേതാവിന്റെയും നിലപാട് അവരവർ പറഞ്ഞതെങ്കിലും ഓർമ്മ വേണ്ടേ ഈ നയത്തെക്കുറിച്ച് അവരുടെ പ്രസ്താവന അത് രേഖയിലുള്ളതല്ലേ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ മദ്യനയാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ മദ്യനയത്തിന്റെ ആമുഖം പാര എട്ട് സംസ്ഥാനത്തിനാവശ്യമായ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബീറും സംസ്ഥാനത്തിനുള്ളിൽ തന്നെ നിർമ്മിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ മനസ്സിലായില്ലേ എന്താ മറച്ചു വെച്ചിട്ടുള്ളത് എന്താ മറച്ചു വെച്ചിട്ടുള്ളത് എന്ത് രഹസ്യാത്മകതയാണ് ഇതിലുണ്ടായിട്ടുള്ളത് ഇതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും മദ്യത്തിന്റെ കയറ്റുമതിയിലൂടെ കൂടുതൽ വരുമാനം കണ്ടെത്തുവാനും സാധിക്കും തുടർന്ന് പറയുന്നു സംസ്ഥാനത്തെ മദ്യ ആവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ ആൾക്കോഹോൾ നിലവിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇറക്കുമതി ചെയ്യുകയാണ് സംസ്ഥാനത്തിന് ആവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ ആൾക്കോഹോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കും ഒമ്പത് ര കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നിശ്ചിത വീര്യത്തിൽ വീഞ്ഞ് സംസ്ഥാനത്തിനകത്ത് തന്നെ എക്സൈസ് വകുപ്പിന്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച് കെ എസ് ബി സിയുടെ ചില്ലറ വിൽപ്പനശാലകളിലൂടെ വിപണനം നടത്താനും ഇത്തരത്തിൽ നിർമ്മിക്കുന്ന വീഞ്ഞിന് സാധ്യമായ മറ്റു വിപണികൾ കൂടി കണ്ടെത്താനും ശ്രമിക്കും പിന്നെ